നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം ആറാം വാക്യം, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. തൊട്ടു മുൻപുള്ള വാക്യത്തിൽ തെക്കേ നാട്ടിലെ തോടുകളോട് ഉപമിച്ച തങ്ങൾക്കായി ദൈവം പ്രവർത്തിക്കണമെന്ന അപേക്ഷ പോലെ മനോഹരമായ മറ്റൊരു ഉപമയാണ് ഈ വാക്യത്തിലും കാണുന്നത്. ആദ്യത്തേത് പെട്ടെന്ന് നടക്കുന്ന ഒരു അത്ഭുതമാണെങ്കിൽ ഇവിടെ സാവകാശം സമയമെടുത്ത് സംഭവിക്കുന്ന അനുഗ്രഹമാണ് പ്രതിപാദ്യം. മഴ പെയ്ത് തോട്ടിൽ വെള്ളം നിറയുന്നത് വേഗത്തിൽ സംഭവിക്കുന്നതും വിത്ത് വിതച്ച് കൊയ്ത്ത് സംഭവിക്കുന്നത് മാസങ്ങൾ കൊണ്ട് നടക്കുന്ന സാവകാശത്തിലുള്ള കാര്യവുമാണ്. രണ്ടിലും ദൈവകരം കാണാൻ കഴിയണം. ചില കാര്യങ്ങൾ ദൈവം വേഗത്തിൽ ചെയ്യുമെങ്കിൽ ചിലത് പ്രാപിക്കാൻ നാം ക്ഷമയോടെ ദൈവത്തിന്റെ സമയത്തിനായി കാത്തിരിക്കണം. കൃഷിയിലൊരു വിളവെടുപ്പ് നടക്കാനും ദൈവത്തിന്റെ കരുതലും സംരക്ഷണവും കൂടിയേ തീരൂ. കണ്ണുനീരും ആനന്ദവും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചിന്തിക്കാം. എന്നാൽ കണ്ണുനീർ വിത്തുകളാണ് ആനന്ദത്തിന്റെ വിളക്കൊയ്ത്ത് എന്ന് ഈ തിരുവെഴുത്ത് വ്യക്തമാക്കുന്നു. നാം എപ്പോഴും ആഗ്രഹിക്കുന്നത് ആനന്ദത്തിന്റെ ആർപ്പോടെയുള്ള കൊയ്ത്താണ്. എന്നാൽ അതിന് കണ്ണുനീരിൽ വിതച്ചേ തീരൂ എന്ന യാഥാർത്ഥ്യവും ഉൾക്കൊള്ളണം. നമ്മുടെ പിതാക്കന്മാരുടെ കണ്ണുനീരാകാം ഇന്നത്തെ നമ്മുടെ ആനന്ദത്തിന്റെ കാരണം. എന്നാൽ ഇന്ന് നാം ചിലതൊക്കെ കണ്ണുനീരിൽ വിതച്ചാൽ മാത്രമേ വരും തലമുറയ്ക്കൊരു കൊയ്ത്തിന്റെ ആർപ്പുണ്ടാവൂ എന്നും മറക്കരുത്. എഫ് ബി മേയർ ഇങ്ങനെ കുറിക്കുന്നു: ചില വിത്തുകൾ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുമ്പോഴാണ് മുള വിടരുന്നത്. മാത്രമല്ല, വിത്തുകൾ മുളയ്ക്കുന്നതിന് മഴയോ ജലത്തിന്റെ സമ്പർക്കമോ കൊണ്ടാണ്. വചനപ്രഘോഷകരും വെറുതെ വിത്തിട്ടാൽ പോരാ, പ്രാർത്ഥനയുടെയും കണ്ണുനീരിന്റെയും നനവ് അതിൽ പകരണം. വിത്ത് ധാരാളമായി വിതയ്ക്കുക തന്നെ വേണം. എന്നാൽ അതിനോടൊത്ത് നമ്മുടെ ഇച്ഛയും വികാരവും മനസ്സലിവും ആത്മാർത്ഥതയും എല്ലാം അതിൽ ചേർത്തുകൊണ്ടിരിക്കണം. ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന വിത്ത് കുറച്ചേയുള്ളൂ. അത് വിതയ്ക്കുമ്പോൾ ഇത് മുളയ്ക്കുമോ വളരുമോ വിളയുമോ എന്ന് ചിന്തിച്ചാണ് വിതയ്ക്കുന്നത്. നമ്മെക്കുറിച്ച് നാം ചിന്തിക്കാറില്ല, വിത്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ നമ്മുടെ നാളെകളിൽ സന്തോഷത്തിന്റെ ആർപ്പുയരാൻ വിധം ഈ വിത്തുകൾ പല മടങ്ങായി മടങ്ങി വരും, സുനിശ്ചിതം. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.